കിളിച്ചുണ്ടൻ മാമ്പഴം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് തുടങ്ങി മനോഹരമായ ഒരുപിടി ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച നടിയാണ് soundarya. സൗന്ദര്യയുടെ മരണം സിനിമാ ആരാധകർ ഞെട്ടലോടെയാണ് കേട്ടത്. ഇപ്പോൾ നടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വീണ്ടും വിവാദങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. തെലുങ്കിലെ മുതിർന്ന നടൻ മോഹൻ ബാബുവിനെതിരെയാണ് ഇപ്പോൾ പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. നടിയുടേത് വെറും അപകട മരണമല്ല എന്നും ആസൂത്രിത കൊലപാതകമാണ് എന്നുമാണ് ഉയരുന്ന ആരോപണം. ഇരുപത്തിയൊന്ന് വർഷം മുൻപാണ് നടി മരണപ്പെട്ടത്. ചിട്ടി മല്ലു എന്ന വ്യക്തിയാണ് ഖമ്മം പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. എഫ് I R police ഇട്ടിട്ടില്ല എന്നാണ് പുതിയ വിവരം. മോഹൻ ബാബുവുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കമാണ് സൗന്ദര്യയുടെ മരണത്തിന് പിന്നിൽ എന്നാണ് ആരോപിക്കുന്നത്. നടി മരണപ്പെടുന്നതിന് മുൻപ് ശംഷാദ് മേഖലയ്ക്ക് സമീപത്തായി ജൽപ്പള്ളിയിൽ ആറ് ഏക്കർ ഭൂമി വാങ്ങിയിരുന്നു. ഭൂമി തനിക്ക് വിൽക്കണമെന്ന് മോഹൻ ബാബു സൗന്ദര്യയോട് ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ സൗന്ദര്യയുടെ സഹോദരൻ അമർനാഥ് ഷെട്ടി ഇടപാട് എതിർത്തു എന്നാണ് പറയപ്പെടുന്നത്. ഭൂമി കയ്യേറ്റത്തിന്റെ വിഷയത്തിൽ മോഹൻ ബാബുവിന്റെ പങ്ക് അന്വേഷിക്കണമെന്നാണ് ഈ പരാതിക്കാരൻ സംസ്ഥാന സർക്കാരിനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും ചിട്ടി മല്ലു പോലീസ് സംരക്ഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഖമ്മം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർക്കും ജില്ലാ പോലീസ് ഓഫീസർക്കും പരാതിയും നൽകി കഴിഞ്ഞു. മോഹൻ ബാബുവും ഇളയമകൻ മഞ്ജു മനോജും തമ്മിലുള്ള സ്വത്ത് തർക്കവും ഇതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അമിതാഭ് ബച്ചൻ നായകനായി എത്തിയ സൂര്യവംശം എന്ന ചിത്രത്തിൽ രാധ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയായ നടിയാണ് soundarya. തെലുങ്കിലും തമിഴിലും മലയാളത്തിലും മുൻനിര നായകന്മാരോടൊപ്പവും soundarya അഭിനയിച്ചു. കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന ചിത്രത്തിലെ അഭിനയം ഇന്നും മലയാളികൾ ആരാധനയോടെ സൗന്ദര്യയെ ഓർത്തിരിക്കാൻ കാരണമാണ്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് ഒരു രാഷ്ട്രീയ പരിപാടിയിൽ പങ്കെടുക്കാൻ കരീംനഗറിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ സ്വകാര്യ ജെറ്റ് തകർന്നാണ് സൗന്ദര്യയും സഹോദരനും മരണപ്പെട്ടത്. അന്ന് മുപ്പത്തിയൊന്ന് വയസ്സായിരുന്നു താരത്തിന്റെ പ്രായം. മാത്രമല്ല ഗർഭിണിയായിരുന്നു നടിയെന്നും സൂചനയുണ്ട്. എന്നാൽ ഈ വാർത്ത ഞെട്ടലോടെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. കാരണം താരത്തിന്റെ, അതായത് നടി സൗന്ദര്യയെ ഭർത്താവ് തന്നെ കൊന്നതാണോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന സംശയം. ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷം ഈ മരണത്തിന്റെ ചുരുളഴിയുകയാണ് എന്ന് വേണം കരുതാൻ. തെലുങ്ക് നടിയായ സൗന്ദര്യയ്ക്ക് എന്താണ് സംഭവിച്ചത്? കരിയറിലെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കേണ്ട ഒരു സമയത്താണ് സൗന്ദര്യയ്ക്ക് സ്വന്തം ജീവൻ നഷ്ടമായത്. അതും വയറ്റിൽ ഒരു കുഞ്ഞുള്ള സമയത്ത്. ആ സമയത്ത് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചതിനെ പറ്റി അന്ന് വലിയ രീതിയിൽ വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊരു അപകട മരണം മാത്രമായി തേഞ്ഞുമാഞ്ഞു പോവുകയായിരുന്നു. എന്നാൽ ഇതിനുള്ളിൽ ഒരു വലിയ സ്വത്ത് തർക്കം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ മുന്നോട്ട് വന്നാൽ നടി സൗന്ദര്യയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ കറക്റ്റ് ഒരു വ്യക്തത ഉണ്ടാകും എന്ന് തന്നെ വിശ്വസിക്കാം.